ഹലോ, ഇന്ന് മീഷോയിൽ എടുത്തിട്ടുള്ള കുറച്ച് നൈറ്റ് വെയേഴ്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാം 300 രൂപയ്ക്ക് താഴെ എടുത്തിട്ടുള്ള കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള നൈറ്റ് വെയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ.
ഞാനിതിൽ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യണമെന്നല്ല വിചാരിച്ചത്, ഞാൻ ഓൾറെഡി ഇതിനകത്ത് പറഞ്ഞാണ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ നോക്കുമ്പോഴാണ് അതിനകത്ത് ടിവിയുടെ ഭയങ്കര സൗണ്ടുണ്ട്, അതുകൊണ്ടൊന്നും ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ പിന്നെയും വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് വന്നിട്ട് ഈ ഒരു പർപ്പിൾ കളറിൽ വരുന്ന ഒരു പാൻറ്റും ടോപ്പും കൂടി സെറ്റായിട്ട് വരുന്നതാണ്. നല്ല കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്ന് പോലും നമുക്ക് തോന്നുന്നില്ല, നല്ല ഭംഗിയുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ വരുന്നത് ബട്ടൺ ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ നിറയെ ബട്ടണാണ്, ഷർട്ട് ടൈപ്പാണ് വരുന്നത്. പക്ഷേ ഞാൻ ഷർട്ടായിട്ടല്ല ഇട്ടത്, ഞാൻ അല്ലാതെ തന്നെ തലയിൽ കൂടി ഇടുമായിരുന്നു. അതിനും അങ്ങനെ ഇടാനാണ് എളുപ്പമെന്ന് തോന്നുന്നു. ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്ന് ഊരി ഇടുന്നതിനെക്കാട്ടിലും തലയിൽ കൂടി ഇടുന്നതാണ് കുറച്ചും കൂടി എനിക്ക് എളുപ്പവും കംഫർട്ടബിളായിട്ട് തോന്നിയത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ആയിട്ടുള്ളത് 251 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളത് മാത്രമല്ല, നല്ല ക്ലോത്തുമാണ്. അത്യാവശ്യം അഫോർഡബിളായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇതിൻ്റെ വേറെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതും ഒരു പാൻറ്റും ഉടുപ്പും വരുന്നൊരു സെറ്റാണ്. ഇത് ഈ കണ്ടതിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ലൂസ് ഫിറ്റിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം എടുത്തത് 1-2 സൈസ് കൂടുതലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിടുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ എന്ന് പറയുന്നത് ലൂസായിട്ട് ഇടാനാണ്. അല്ലാതെ നമ്മുടെ കറക്റ്റ് ഫിറ്റിന് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു അസ്വസ്ഥതയായിരിക്കും. നമുക്കല്ല, എനിക്കതൊരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സൈസിനെക്കാട്ടിലും 1-2 സൈസ് കൂടുതലാണ് എല്ലാം എടുത്തിട്ടുള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ ഇതൊരു ഓവർ സൈസ്ഡ് ടീഷർട്ട് കൂട്ട് വരുന്ന ഒരു ടീഷർട്ടും ഒരു പാൻറ്റുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നേരത്തെ കണ്ടതിനെക്കാട്ടിലും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത്. നല്ല കട്ടിയുള്ള തുണിയാണ്, എന്നിട്ട് ഇട്ടിട്ട് നല്ല കംഫർട്ടബിളുമാണ്. ഇതിൻ്റെ റേറ്റ് ആയത് 280 രൂപയാണ് കേട്ടോ. 280 രൂപയ്ക്ക് എന്തായാലും വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
നമ്മൾ വീട്ടിലിടുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആണല്ലോ കൂടുതൽ നോക്കേണ്ടത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കാണാനും കൊള്ളാം, കംഫർട്ടബിളും ആണ്, വലിയ വിലയില്ല. അങ്ങനെയുള്ള നല്ല രസമുള്ളൊരു ടീഷർട്ടും പാൻറ്റുമാണ്.
എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ നമ്മളെപ്പോഴും രണ്ടും പെയർ ചെയ്തിടുമ്പോഴാണ് ഭംഗി വരുന്നത്. സാധാരണ ഞാനങ്ങനെ വീട്ടിലൊന്നും ഞാൻ അങ്ങനെയല്ല ഇടാറുള്ളത്. ഏതെങ്കിലും ഒരു ടീഷർട്ടും ഏതെങ്കിലും ഒരു പാൻറ്റും അങ്ങനെയാണ് ഞാൻ ഇടാറുള്ളത് കേട്ടോ. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ലുക്കും കിട്ടും. ഇതിൻ്റെ ക്ലോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടൺ അല്ല, എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ക്ലോത്ത് ഏതാണെന്ന് പറയാൻ അറിഞ്ഞുകൂടാ. എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള തുണിയാണേ. നമ്മൾ ഈ വെൽവെറ്റിൻ്റെയൊക്കെ ഒരു മിക്സ് വരുന്ന നൈറ്റിയൊക്കെ ഇല്ലേ, ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ ക്ലോത്തിൻ്റെ. എനിക്ക് തോന്നുന്നത് വിൻ്റർ ടൈമിലും നല്ല തണുപ്പുള്ള സമയത്തായിരിക്കും കുറച്ചും കൂടെ കംഫർട്ടബിൾ എന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് കാണാൻ. എനിക്കൊക്കെ ഇട്ട് കണ്ടിട്ട് തന്നെ നല്ലൊരു, നമ്മളിപ്പം വീട്ടിൽ നിൽക്കുന്ന കോലം കണ്ടാൽ ചിലപ്പോൾ ആരെങ്കിലും വരുന്നവർ അതുവഴി ഇറങ്ങി അങ്ങ് ഓടും. അപ്പൊ ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അങ്ങനൊന്നും വരത്തില്ല. അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ട് വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റും.
പിന്നെ എനിക്കിതിൻ്റെ ആകെയുള്ളൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ വൈറ്റ് കളറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഈ കളറായതുകൊണ്ടാണ് ഇതിന് ഇത്ര എടുപ്പുള്ളത്.
വേറെ രണ്ട് കളറും കൂടി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് അത്രയ്ക്ക് ഭംഗി തോന്നിയില്ല. പക്ഷേ ഈ വൈറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ കെയർലെസ് ആയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. നമ്മൾ ഒരുപാടങ്ങ് നമുക്ക് കെയർ ചെയ്യാൻ തോന്നത്തില്ലല്ലോ, നമുക്ക് കംഫർട്ടബിളായിട്ട് നിൽക്കണ്ടേ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ വൈറ്റ് പെട്ടെന്ന് അഴുക്കാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ അല്ലാതെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിനൊരു പോക്കറ്റൊക്കെ വരുന്നുണ്ട് പാൻറ്റിൽ. ഞാൻ പാൻറ്റ് തിരിച്ചാണ് ഇട്ടത്, അതുകൊണ്ട് പോക്കറ്റ് അപ്പുറത്തോട്ടായിപ്പോയി.
ഇല്ല, ഈ പാൻറ്റ് തിരിച്ചാണ് ഇടേണ്ടത്. അപ്പോൾ പോക്കറ്റൊക്കെ ഉണ്ട്.
ഞാൻ ഒന്ന് രണ്ട് വട്ടം എറിഞ്ഞിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് പിടിക്കാനൊക്കെ നോക്കി, അതൊന്നും വർക്കൗട്ട് ആയില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ലാസ്റ്റത്തെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം മീഷോയിൽ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചില സാധനങ്ങൾ കറക്റ്റ് ടൈമിൽ ഡെലിവറി ആവും, പക്ഷെ ചിലത് ഭയങ്കര ഡിലേ ആണ്, ഒരുപാട് ദിവസം കൂടുതൽ എടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വന്നിട്ടില്ല. ഡെലിവറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടും വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പോൾ ഉള്ളതും കൊണ്ട് ചെയ്യാം എന്നും പറഞ്ഞാണ് ഈ വീഡിയോ ഇതും കൊണ്ടങ്ങ് ചെയ്യുന്നതേ. ഇതൊരു ഷോർട്ട് നൈറ്റി ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. ബനിയൻ ക്ലോത്തിൽ വരുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ മേടിച്ചതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതിലവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കളർ അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് കളറാണോ ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അതായിരിക്കും നമുക്ക് അയച്ചു തരുന്നതെന്ന് ആദ്യമേ ഒരു നോട്ട് കൂട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് നോക്കിയാണ് ഓർഡർ ചെയ്തത്. ഇത് തന്നെ എനിക്ക് വരികയും ചെയ്തു കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ എൻ്റെ 2 സൈസോ 3 സൈസോ കൂടുതലാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് മുട്ടിന് മുകളിലായിട്ടാണ് കേട്ടോ. ഞാനിത് ഈ വീഡിയോ ചെരിച്ചെടുത്തത് കൊണ്ട് അത് കിട്ടുന്നില്ല. ഫുള്ള് കിട്ടുന്നുണ്ടെന്നും പറഞ്ഞാണ് ഞാൻ ക്യാമറ തിരിച്ചു വെച്ചാണ് എടുത്തത്. ഫുള്ള് കിട്ടുന്നുണ്ടെന്നും പറഞ്ഞാണ് ഞാൻ വീഡിയോ ഫുൾ എടുത്തത്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴാണ് ഇത്ര കിട്ടുന്നുള്ളായിരുന്നെന്ന് മനസ്സിലായത്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നമുക്ക് നല്ല കംഫർട്ടബിളും ആണ്. നേരത്തെ കണ്ട കൂട്ടത്തിൽ ഒന്നും ക്ലോത്ത് അല്ല, ഇതൊരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നൊരു ക്ലോത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തേതിനെക്കാട്ടിലും ഒന്നും കൂടി കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നു. എനിക്കിത് ഇട്ടിട്ട് ഇത്രയും നേരത്തെ ഇട്ടതിനെക്കാട്ടിലും കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 279 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് ആയത്. എനിക്ക് മെയിനായിട്ടും ഈ കുളിച്ചിട്ടിടാനും പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്ന രീതിക്കുള്ള ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണേ. ഒന്ന് രണ്ട് സൈസ് കൂടുതൽ എടുത്തിട്ട് ഒരുപാട് ലൂസൊന്നും അല്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് മറ്റേ ലോഹ കൂട്ട് കിടക്കുമെന്നാണ്, അങ്ങനൊന്നും അല്ല. കൈയൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാവും എൻ്റെ ഒരു സൈസ് കൂടുതലായിട്ട് എടുത്തതായിട്ടേ തോന്നുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് നമുക്ക് നല്ല ലൂസായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ഈ എടുത്ത നൈറ്റ് ഡ്രസ്സ് എല്ലാം വെച്ച് നോക്കുമ്പോൾ രണ്ടോ മൂന്നോ സൈസ് കൂടുതൽ എടുത്താൽ മാത്രമേ നല്ല ലൂസായിട്ട് കിടക്കത്തുള്ളൂ. അല്ലാതെ ഒരു സൈസൊക്കെ കൂടുതൽ എടുക്കുവാണെങ്കിൽ ആ കറക്റ്റ് ആ ഒരു ഇത് തന്നെ ആയിരിക്കും വരുന്നത്. ഇത് ഞാൻ എടുത്തേക്കുന്ന സൈസ് XXL ആണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മീഡിയം മതി. എന്നിട്ട് ഞാൻ XXL എടുത്തിട്ടും ഒരുപാട് ലൂസായിട്ട് തോന്നുന്നില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 279 രൂപയാണ്. 279 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്, നല്ല വർത്താണ്. ഇതിൻ്റെ പ്രിൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ബേബി പിങ്ക് കളറിൽ ഫുള്ളും താറാവാണ് കേട്ടോ. ഒരു താറാവിൻ്റെ അയ്യരുകളിയാണ് ഈ ഡ്രസ്സിനകത്ത് മൊത്തവും നടക്കുന്നത്. സ്മൈൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ടേ.
സോറി, ഒരു തിരുത്തുണ്ട്. ലാസ്റ്റത്തേന്ന് പറഞ്ഞ് കാണിച്ചത് ശരിക്കും ലാസ്റ്റത്തെ അല്ലായിരുന്നു, ഇതാണ് ലാസ്റ്റത്തത്. ആദ്യം ഞാൻ വിചാരിച്ച് ഇതാദ്യം ഞാൻ കാണിച്ചെന്ന്, പക്ഷെ പിന്നാണ് മനസ്സിലാവുന്നത് ഇത് ലാസ്റ്റത്തേക്ക് ഞാൻ വെച്ചേക്കായിരുന്നു. അപ്പോൾ ലാസ്റ്റത്തത് ഇതാണേ. അപ്പോൾ ഇതും ഒരു പാൻറ്റും ടോപ്പും വരുന്നൊരു സെറ്റാണ് കേട്ടോ. പാൻറ്റും ടീഷർട്ടും വരുന്നൊരു സെറ്റാണേ. നല്ല ഭംഗിയുള്ള കളർ. ഈ കളർ കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഒരു ആകാശത്തിൻ്റെയൊക്കെ കളർ, ആകാശനീല കളർ. ഒഴുകി കിടക്കുന്നത് കൂട്ടത്തെ തുണിയാണ് കേട്ടോ. ആദ്യമൊക്കെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഒന്ന് സ്റ്റിഫായിട്ടുള്ള ഒരു ക്ലോത്താണ്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മുടെ ഷിഫോൺ സാരിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സാരിയുടെ ഒരു ക്ലോത്ത് കൂട്ട് തോന്നുന്നു. എന്നാൽ വെൽവെറ്റാണ് കേട്ടോ. എനിക്കിത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കളർ ചേരുന്നത് കൂട്ട് തോന്നി. അത് മാത്രമല്ല നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. നമ്മൾ ഈ വീട്ടിലൊക്കെ നിൽക്കാൻ വേണ്ടി ഇതൊക്കെ പെർഫെക്റ്റ് ആണ്. അപ്പുറത്തെ കട വരെ വേണമെങ്കിലും അത്യാവശ്യത്തിനൊന്ന് പോകാം. പാൻറ്റും ഉടുപ്പും കൂടി വരുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി വരുമല്ലോ, അങ്ങനത്തെ ഒരു ഭംഗിയുണ്ട് ഇതിന്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്, കംഫർട്ടബിളും ആണ്, വിലയും അത്യാവശ്യം കുറവാണ്. ഞാനിത് മേടിക്കുമ്പോൾ മീഷോയിൽ ഓഫറൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തോ ഓഫർ നടക്കുകയാണ്, എന്തോ ഓഗസ്റ്റ് 2 തൊട്ടെങ്ങാണ്ട് എന്തോ ഓഫറാണെന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇപ്പം മേടിച്ചാൽ ഇരട്ടി മേടിക്കാം.
എപ്പോഴും കറക്റ്റ് ഫിറ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലിടുമ്പോൾ നമുക്ക് അത്രയ്ക്ക് സുഖം കാണത്തില്ലല്ലോ. വീട്ടിലിടുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ളതായിരിക്കും നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ലൂസായിട്ട് വീട്ടിൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാനാണ് ഇഷ്ടം. മിക്കവാറും ഞാൻ അമ്മയുടെ നൈറ്റിയൊക്കെ തന്നെ ഇട്ടുകൊണ്ട് നടക്കുന്നത് കേട്ടോ. എനിക്ക് അതാണ് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് എടുത്തിടാം, അപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ട് നടക്കാം, നമ്മുടെ ഇഷ്ടത്തിന് നടക്കാതിരിക്കാം, അതൊക്കെ തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പം ഇത് അങ്ങനത്തെ ഒരെണ്ണമാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന കൂട്ടത്തിൽ ഒരെണ്ണമാണ്.
അപ്പോൾ ഇതിൻ്റെ ക്ലോത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു, പക്ഷേ ഇനി പ്രിൻറ്റിനെ കുറിച്ച് പറയാം. പാണ്ടയും മേഘവും ഒരു ലവ് ചിഹ്നവുമാണ് വന്നേക്കുന്നത്. ഈ ആകാശവും പാണ്ടയും തമ്മിലുള്ള ബന്ധം എനിക്കറിയത്തില്ല, ആകാശവും മേഘവും തമ്മിലുള്ള ബന്ധം അറിയാം. ആകാശനീല കളറിൽ മേഘം വന്നിട്ടുണ്ട്, അതിനകത്ത് പാണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തലയും തിരിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. പൂക്കി പൂക്കി സ്റ്റൈലാണ്. അപ്പോൾ കംഫർട്ടബിളും ആണ്, പൂക്കിയാണ്, ക്യൂട്ടും ആണ്, വലിയ വിലയില്ല. കാരണം ഈ പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. കാരണം ഞാനിങ്ങനെ പിൻട്രസ്റ്റിൽ കണ്ടിട്ട് കുറേ നൈറ്റ് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് എന്തുവാ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 800 രൂപ 1000 രൂപ ആ റേറ്റാണ്. ആ ഒരു 1000 രൂപ റേറ്റിന് കൊടുത്തൊരു വീട്ടിലിടാനുള്ള ഡ്രസ്സ് മേടിക്കാനുള്ള അത്രയും ഒരു മനക്കെട്ടി എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ മീഷോയിൽ തപ്പിപ്പിടിച്ചത് മേടിച്ചത്.
വിലയെക്കാട്ടിലും കൂടുതൽ നമുക്ക് ക്വാളിറ്റി കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എപ്പോഴും പറയുന്നത് തൊട്ട് ഞാൻ ഇനി ഓണത്തിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടാലോ എന്നുള്ള പ്ലാനിലാണ്. ഓണം അടുക്കുമല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ഡ്രസ്സ് ഐഡിയാസും കുറച്ച് മേക്കപ്പ് ഐഡിയാസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നുള്ള പ്ലാൻ ഉണ്ട്. അപ്പം അതുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ.